ലോകരാജ്യങ്ങൾക്കിടയിൽ ഏകാധിപതി ഭരണം കാഴ്ചവെക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടികൾക്കെതിരെ പല നേതാക്കളും അസ്വസ്ഥരാണ്. പ്രത്യേകിച്ചും ഇന്ത്യക്കെതിരെ കടുത്ത തീരുമാനങ്ങൾ എടുത്തതുകൊണ്ടും റഷ്യയെ തിരിച്ചടിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചതുകൊണ്ടും യുഎസിനെതിരെ ഒറ്റക്കെട്ടായി തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുകയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. തന്ത്രപരമായി ട്രംപ് മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയും ചൈനയും റഷ്യയും ഒരുമിച്ച് നിന്ന് മുന്നേറുകയാണ്. യുഎസ് കടൽ മാർഗം രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ രഹസ്യ നീക്കം തുടങ്ങാനൊരുങ്ങുന്ന സാഹചര്യത്തിൽ കടലിലെ യുഎസ് ആധിപത്യത്തെ വെല്ലുവിളിക്കാനുള്ള തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന കഴിവ് അടിവരയിടുന്ന തരത്തിൽ ബീജിംഗിൽ നടക്കുന്ന സൈനിക പരേഡിൽ പുതിയ തലമുറ ആളില്ല അണ്ടർ വാട്ടർ വാഹനങ്ങൾ പ്രദർശിപ്പിക്കാൻ ചൈന തയ്യാറെടുക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളുടെ എണ്ണത്തിൽ ഇപ്പോൾ തന്നെ ഏറ്റവും വലുതായ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി പടിഞ്ഞാറൻ പസഫിക്കിലുടനീളം തങ്ങളുടെ കപ്പൽപ്പടയെ നവീകരിക്കുന്നതിനും ശക്തി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനിടയിലാണ് ഈ പ്രദർശനം. ബീജിംഗിന്റെ വികസിക്കുന്ന നാവിക ആയുധശേഖരം നാവിഗേഷൻ സ്വാതന്ത്ര്യത്തെ അപകടത്തിലാക്കുമെന്നും ചൈന തങ്ങളുടെ പ്രദേശമാണെന്ന് അവകാശപ്പെടുന്ന സ്വയംഭരണ ദ്വീപായ തായ്വാനെ ചുറ്റിപ്പറ്റിയുള്ള അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നും യുഎസ് ഉദ്യോഗസ്ഥരും സഖ്യകക്ഷികളും മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങിയതിന്റെ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 3-ന് നടക്കുന്ന പരേഡ് മെച്ചപ്പെടുത്തിയ ആയുധങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയെ പ്രതിഫലിക്കുന്ന പുതിയ ആയുധങ്ങൾ ഉയർത്തിക്കാട്ടും. ചൈനീസ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട റിഹേഴ്സൽ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് കുറഞ്ഞത് 2 class extra large uncrewed under water vehicles പൊതുജനങ്ങൾക്ക് മുന്നിൽ അരങ്ങേറ്റം കുറിക്കുമെന്നാണ്. ടിയാനൻമെൻ സ്ക്വയറിൽ കണ്ടെത്തിയ സിസ്റ്റങ്ങളിൽ കുറഞ്ഞത് 2 വ്യത്യസ്ത UUV തരംഗങ്ങളെയും ഒരു സ്പെഷ്യലിസ്റ്റ് പ്രതിരോധ ഏജൻസിയായ നേവൽ ന്യൂസ് തിരിച്ചറിഞ്ഞു. ഏകദേശം 60 അടി നീളമുള്ള ടോർപിഡോ ആകൃതിയിലുള്ള ഹല്ലുകളും പമ്പ് ജെറ്റ് പ്രൊപ്പൽഷനും ഘടിപ്പിച്ചിരിക്കുന്ന ഈ സബ്സുകൾ സ്റ്റെൽത്തിനായി നിർമ്മിച്ചതായി തോന്നുന്നു. AJX 002 എന്ന് അടയാളപ്പെടുത്തിയ ഒരു വകഭേദം മുമ്പത്തെ ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മറ്റൊരു അല്പം വലിയ ഡിസൈൻ ഇതുവരെ കവറിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. റിഹേഴ്സലിനിടെ 6 കപ്പലുകൾ ടാങ്ക് കരിയറുകൾ കൊണ്ടുപോയി. 4 AJX 002 വിമാനങ്ങളും 2 തിരിച്ചറിയാത്ത തരത്തിലുള്ളവയും ലിഫ്റ്റിംഗ് ലെഗുകളും വേർതിരിക്കാവുന്ന ഒരു ഹള്ളും ഉൾപ്പെടെയുള്ള ഡിസൈൻ സവിശേഷതകൾ മോഡുലാരിറ്റിയും ക്രെയിൻ ലോഞ്ച് ശേഷിയും സൂചിപ്പിക്കുന്നു. നേവൽ ന്യൂസ് പറയുന്നതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ XL UUV programme ഇപ്പോൾ ചൈനയിലാണ് നടത്തുന്നത്. സമീപ വർഷങ്ങളിൽ കുറഞ്ഞത് 5 വ്യത്യസ്ത തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന പരേഡിൽ ഇത്തരം സംവിധാനങ്ങൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. കുറച്ചുനാൾ മുൻപ് ചൈനയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ അവസാനഘട്ട പരീക്ഷണങ്ങൾക്കായി കടലിലിറക്കിയിരുന്നു. ചൈനയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ നീറ്റിലിറക്കിയത്. പുതിയ വിമാനവാഹിനി കപ്പലിൽ ഫ്യൂജിയാൻ പ്രവിശ്യയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ചൈന ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലുതും നൂതനവുമായ വിമാനവാഹിനി കപ്പലായിരുന്നു അത്. ഷാങ്ഹായിലെ ജിയാങ്നാൻ കപ്പൽശാലയിൽ നിന്ന് പുറപ്പെട്ട ഫുജിയാന്റെ പ്രൊപ്പൽഷന്റെയും ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുടെയും പ്രകടനം പരിശോധിക്കുമെന്ന് ദേശീയ വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തിരുന്നു. 5 വർഷത്തിനുള്ളിൽ ഫുജിയാനെ പൂർണ്ണമായും ചൈനീസ് സേനയുടെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി 2 വർഷത്തേക്ക് ട്രയൽസ് നടത്തും. നിലവിൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി വിഭാഗം ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയാണ്. ഏറ്റവും അത്യാധുനികവും ശക്തമായതുമായ യുദ്ധവിമാന വിക്ഷേപണ സംവിധാനമായ Electro magnetic aircraft launch system ഉൾപ്പെടെയുള്ള ഫുജിയാന് 79,000 ടൺ ഭാരമാണുള്ളത്. ചൈന പുതിയ വിമാനവാഹിനി വികസിപ്പിച്ചതോടെ ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ഏറുകയായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ ചൈന ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് നിലവിൽ രണ്ട് വിമാനവാഹിനികൾ മാത്രമാണുള്ളത്, INS വിക്രമാദിത്യയും INS വിക്രാന്തും. ഇതിൽ INS Vikrant India തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. 43,000 ടണ്ണാണ് ഇതിന്റെ ഭാരം. പുതിയൊരു വിമാനവാഹിനി കപ്പൽ കൂടി നിർമ്മിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിന് വർഷങ്ങളെടുക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. News desk, Karma News.